ഡോക്ടർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നെന്താ? ആ, ആ വ്യായാമത്തിനുള്ള പ്രാധാന്യമാണ്. അങ്ങനെ പറയുമ്പോൾ വ്യായാമം ചെയ്യുന്ന ഒരാളെയാണ് നേരിട്ട് കാണാൻ പോകുന്നത്. ഈ മാനസികോല്ലാസത്തിനും അടിസ്ഥാനം നല്ല ആരോഗ്യമെന്ന് പറയുമല്ലോ. അത് പറയുന്നത് മറ്റാരുമല്ല, നമ്മളൊരാളെ കേൾക്കാൻ പോവാണ്. കോഴിക്കോട് കോട്ടൂളിയിലെ ഒരു മുത്തശ്ശിയാണ്. വയസ്സ് അറുപത്തെട്ടാണ്. യൂത്തന്മാരെ വെല്ലുന്ന തരത്തിൽ ഫിറ്റ്നസ് സെന്ററിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് വിമലാമ്മ.
ആ കാല് ഷൂ ഇടാനൊന്നും അറിയില്ല മോനെ, മുട്ടുംകാല് മടങ്ങില്ലായിരുന്നു. ഇപ്പം പിന്നെ കാലിങ്ങനെ മടങ്ങി വരാൻ തുടങ്ങി, ഷൂ ഒക്കെ ഇടാൻ തുടങ്ങി.
എട്ട് മാസം മുൻപാണ് വിമലാമ്മ ആദ്യമായി ഫൈറ്റ് ഫോർ ഫിറ്റ് ഫിറ്റ്നസ് സെന്ററിലേക്ക് വരുന്നത്. പേടിച്ചു വിറച്ച്. ആദ്യമൊക്കെ എല്ലാരും അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാറി. അഞ്ചു മാസം കൊണ്ട് കുറച്ചത് പതിനാറ് കിലോ ഭാരമാണ്. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തുടങ്ങും അധ്വാനം. നാല് വീടുകളിൽ ജോലിക്ക് പോകുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് അടുക്കളയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം ആരോഗ്യത്തിനു വേണ്ടി ഒരിത്തിരി നേരം.
ശബരിമലയിൽ പോയി ഞാൻ പതിനഞ്ചാമത്തെ കൊല്ലം പോയത്. നല്ല സുഖമായിട്ട് തീരെ നിൽക്കുകയോ ഇരിക്കുകയൊന്നുമില്ലാതെ കണ്ടിട്ട് നേരിട്ടൊരു ഓടി ഓടി കയറി. ഞാൻ തടി കുറെ കുറഞ്ഞില്ലേ, പതിനാറ് കിലോ കുറഞ്ഞപ്പോൾ അതിൻ്റെ വെയിറ്റ് കുറഞ്ഞതുകൊണ്ടാണ് അത്ര വേഗം പോകാൻ പറ്റിയത്. മറ്റേ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് പോവല്. ഞാൻ ഈ വീട്ടുപണി ചെയ്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാനിവിടെ വന്നിട്ട് എൻ്റെ ശരീരത്തിന് എനിക്ക് ഒരു ആയാസം വേണം, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നിട്ട് വർക്കൗട്ട് ചെയ്യുന്നു.
വലിയ ഹെവി വെയിറ്റ് ഒന്നും എടുക്കാറില്ല. സാധാരണ വ്യായാമങ്ങളിലൂടെയും നിയന്ത്രിത ഭക്ഷണക്രമത്തിലൂടെയുമാണ് അമ്മ ഈ നേട്ടം കൈവരിച്ചത്.
ഭയങ്കര ആക്റ്റീവാണ് ആള്, ഭയങ്കര എന്താ ഡെഡിക്കേറ്റഡ് ആണ്. അപ്പോൾ അത് ഓരോരുത്തരും വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും ഭയങ്കര ഇൻസ്പിറേഷനാണ്. ആദ്യം ഇരുന്നിട്ടായിരുന്നു ഫസ്റ്റ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ പിന്നെ അത് പതിയെ പതിയെ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് നിന്ന് വർക്കൗട്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് അങ്ങനെ പതിയെ പതിയെ വന്നതാണ്.
ഇത് രണ്ട് തവണ ചെയ്തപ്പോ തന്നെ ഞാൻ വേർത്തു. പക്ഷെ നമ്മുടെ വിമലാമ്മ ഇപ്പോഴും ഫുൾ ഓൺ എനർജിയാണ്. ഈ പ്രായം വെറും നമ്പർ ആണെന്ന അമ്മയുടെ വാക്കുകളാണ് ഒന്നിനും സമയമില്ലെന്ന് പറഞ്ഞ് പരിതപിക്കുന്ന നമ്മളെ പോലുള്ളവർ ഉള്ളിലേക്ക് എടുക്കേണ്ടത്. കെ ആർ രാജേഷിനോടൊപ്പം മറിയ ജോമോൻ, മനോരമ ന്യൂസ്.
വിമലാമ്മ ഒരു റോൾ മോഡൽ ആകണം എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? എത്ര എനർജിയോടെയാണ്, എത്ര എന്താ പറയുക, അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല കാര്യത്തിൽ, നോ കോംപ്രമൈസ് എന്നുള്ളതാണ് ഈ ഫിറ്റ്നസിന്റെ കാര്യം.